യെസ്, നല്ല നമസ്കാരം, വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ഷാജി, എന്നാ ഡയറക്റ്റ് തുടങ്ങിയേക്കല്ലേ?
യെസ്, തുടങ്ങിക്കോ, തുടങ്ങിക്കാം തുടങ്ങിക്കാം.
ഇന്നിപ്പോഴേ എനിക്ക് പറയാനുള്ള നമ്മുടെ ജയശങ്കർ വക്കീലിനെ കുറിച്ചാ.
ആ ഹാ ആ
അപ്പൊ അതിനു മുന്നോടിയായിട്ട് നമുക്ക് മോഹൻലാലിന്റെ അമ്മയുടെ വിയോഗം അല്ലേ, അതിനകത്തുള്ള നമ്മുടെ ഒരു അല്ലേ, തീർച്ചയായിട്ടും മോഹൻലാലിന്റെ അമ്മ, അമ്മയുടെ വിയോഗം ശരിക്കും മലയാളികളെല്ലാം അമ്മ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ?
അമ്മ മരിച്ച അനുശോചനം. അതെ അതെ അതെ,
സത്യം, ആ അമ്മയെ കണ്ടാൽ സ്നേഹിക്കാൻ പറ്റാത്ത ഒരാളുള്ളൂ അല്ലേ? ഇന്ന് നല്ല അമ്മയല്ലേ മോഹൻലാലിന്റെ ഒരു ഭാഗ്യവാൻ അങ്ങനെ ഒരു അമ്മയെ കിട്ടും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഭാഗ്യവാനാണ്, malayalam ത്തിന്റെ ഭാഗ്യമാണ് അമ്മ ഈ മകനെ നമുക്ക് തന്നത്.
അത് കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. മാത്രമല്ല എന്തൊരു നൈർമല്യമാണ്, എന്തൊരു ഏഹ് ആ വർത്തമാനം കേട്ടാൽ എന്തൊരു അല്ലേ, നല്ല അമ്മമാരെ ലഭിക്കുന്നത് തന്നെ ഒരു ഭാഗ്യമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല മക്കളെ ലഭിക്കുന്നത് അമ്മമാരുടെ ഭാഗ്യമാണ് അല്ലേ?
അതെ തന്നെ, അതെ,
അപ്പൊ തീർച്ചയായും മലയാളികൾക്ക് എന്നും ആ അമ്മയോട് കടപ്പാടുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് സംഭാ സമ്മാനിച്ച്
നല്ലൊരു നടനെ നമുക്ക് സമ്മാനിച്ചല്ലേ, ആ അമ്മയ്ക്ക് പ്രണാമം. ഇനി നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാം. ഉം.
നമ്മുടെ ജയശങ്കർ വക്കീലേ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് വക്കീൽ നമ്മളെ വിളിക്കുന്നത്, ചാനൽ ചാനൽ വക്കീലാണ്.
അതെ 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 അതെ.
അപ്പൊ അദ്ദേഹം നമ്മളൊക്കെ ആയിട്ട് ചർച്ചയിൽ വന്നിട്ടുണ്ട്. അപ്പൊ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പല കമന്റുകളും പറയാറുണ്ട്.
ആ
ഒരു പരദൂഷണ ലൈനാ. ഒരു വക്കീലിനെ സ്റ്റാൻഡേർഡ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഇപ്പൊ പുള്ളിയെ തെറി വിളിക്കായിരിക്കും, വിളിച്ചോട്ടെ.
ഇല്ല ഇല്ല ഇല്ല. ആ ആ
അപ്പൊ ഒരു വക്കീലിനെ സ്റ്റാൻഡേർഡ് അല്ല പരദൂഷണം പറയാൻ ഒരാൾ, നമ്മുടെ വെടിവട്ടം എന്നൊക്കെ പറഞ്ഞില്ലേ, ശരിയല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ദിലീപിന്റെ കുടുംബത്തിൽ നിന്ന് എന്നോടൊരു കാര്യം ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ അത് ജയശങ്കർ വക്കീലിനോട് നേരിട്ട് ചോദിക്കാം, ആർക്കെങ്കിലും അയച്ചു കൊടുക്കട്ടെ അല്ലേ?
ആ അതെ, പിന്നെ അല്ലേ, തീർച്ചയായിട്ടും.
അതായത് ഈ ജയശങ്കർ വക്കീൽ ദിലീപിന്റെ അമ്മാവനാണോ അതോ മച്ചമ്പിയാണോ? ദിലീപുമായിട്ട് യാതൊരു ബന്ധവും ആർക്കില്ല, ജയശങ്കർ വക്കീലിനില്ല.
ജയശങ്കർ വക്കീലിനില്ല, ഇടയ്ക്ക് കുറേ അയൽവാസിയാന്ന് പറയും.
ആ അല്ല, അത് അത് ശരിയാ, അത് ശരിയാ, ആലുവ ദേശക്കാരനാണ്, ഇതൊക്കെ ശരിയാ.
ആ
പക്ഷെ ജയശങ്കർ വക്കീല് വെക്കുന്ന അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞ ഉണ്ടയില വെടി ഏഹ് ജയ ദിലീപിന്റെ അമ്മാവനാന്ന തരത്തിലാണ് അല്ലെ, തരത്തിലാ അല്ലേ?
മുടി, അത് തന്നെ. ഉം. അതെ അതെ.
ഞാന് ഇത് അന്വേഷിച്ചു.
ഉം.
അന്വേഷിച്ചപ്പോ എന്നോട് ദിലീപിന്റെ കുടുംബം പറഞ്ഞത് ഈ വ്യക്തിയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ അവരും അന്വേഷിച്ചു ഏതാ ഉണ്ടോന്ന്.
ആ ഉണ്ടോ ഉണ്ടോ
അപ്പൊ അവർക്ക് അന്വേഷണത്തിൽ അവസാനം മനസ്സിലായ ഒരു സംഭവം, ദിലീപിന്റെ ഏതോ ഒരു അകന്ന ബന്ധു, പത്ത് കിലോമീറ്റർ പോണം ആ ബന്ധം, പത്ത് കിലോമീറ്റർ അകലെയുള്ള ബന്ധമാണ്.
ആ തപ്പിപ്പോയ എന്താ?
അവരുടെ ആരോ അവരുടെ ആരോ ബോംബെയിലുള്ള ആരോ വിവാഹം കഴിച്ചിട്ടുണ്ട്.
ആ ആ
ആ വിവാഹം കഴിച്ചവരുടെ അങ്ങ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ബന്ധത്തിലുള്ള ഒരാളാണ്,
ഓ, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് അങ്ങനെയാണ് ഇന്ത്യ എൻ്റെ സഹോദരി രാജ്യമാണെന്ന് പറഞ്ഞാൽ അതുപോലെ ആയിപ്പോയി.
പക്ഷേ അതെ, നമ്മളെല്ലാം അതെ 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 അതെ. അപ്പൊ അങ്ങനെ ആ ബന്ധമുണ്ടെന്ന് പറയുന്നതിന്റെ പിന്നിലത്തെ രഹസ്യം എന്നറിയോ?
ഈ പള്ള് പറയുമ്പോ ആൾക്കാർ വിശ്വസിക്കും. ആ വിശ്വാസം വരാനാ.
കൂടുതൽ
അതായത് എന്റെ ബന്ധുവാണ്, എന്റെ ദേശക്കാരനാണ്, അത് ശരിയാ.
ആ
ചെറുപ്പം മുതലേ ദിലീപിനെ എനിക്കറിയാം, ചെറുപ്പം മുതലേ അറിയാം.
അറിയാം.
ചെറുപ്പത്തിൽ മുതലേ ദിലീപ് മോശക്കാരനായിരുന്നു, ശരിയാ.
ആ ആ
ദിലീപാണ് നമ്മുടെ നാട്ടിലെ എല്ലാ കലാപവും ഉണ്ടാക്കിയത്.
അല്ല, അതാ ഒരു വീഡിയോയ്ക്ക് പറയുന്ന കേട്ടില്ലേ, ഞാനിത് സംഭവം ഉണ്ടായെന്ന് അറിഞ്ഞപ്പോഴേ ഊഹിച്ചെന്ന്.
ജഡ്ജിയുടെ നിഷ്പക്ഷതയെക്കുറിച്ച് യാതൊരു സംശയമില്ലാത്തത്, അല്ലെങ്കിൽ ദിലീപിൻ്റെ നിഷ്കളങ്കതയെക്കുറിച്ച് ഇത്രയും നിർബന്ധം എന്ന് ചോദിച്ചാൽ, ദിലീപ് ഒരു കാലത്തും ആർ എസ് എസ്കാരനോ ബി ജെ പിക്കാരനൊന്നും വരുന്നില്ല. എൻ്റെ അറിവിലും ആ ഓർമ്മയിലും പുള്ളി കോൺഗ്രസ്സുകാരനാണ്. ഞങ്ങൾ അയൽവാസികളാണ്. അത് ലിയോക്കറിയോ?
ഓക്കെ, ആ ഞാൻ കേട്ടിട്ടുണ്ട്.
ഞങ്ങൾ അയൽവാസികളും അയൽവാസികളും ബന്ധുക്കളുമാണ്. എനിക്ക് കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത് അറിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ പുറകിൽ പുള്ളിയായിരിക്കും എന്ന് ഞാൻ ഊഹിച്ചത്.
ആ പുള്ളി ഊഹിക്കുന്ന ആളാ.
ഒരു അഡ്വക്കറ്റ് എന്ന് പറയുന്ന ഒരാൾക്ക്, ഒരു എൽ എൽ ബി പാസ്സായി കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കറ്റ് ഊഹത്തിന്റെ ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലൊന്നും ഒരാൾ പ്രതിയാണെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അയാൾ കുറ്റം ചെയ്തെന്നോ പറയാൻ പറ്റും.
അത് മാത്രമല്ല ഷാജി, ഇപ്പൊ ഈ അടുത്ത ദിവസം ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ് ദിലീപിനെ പിന്തുണയ്ക്കുന്നതെല്ലാം നായന്മാരാണ്, ആർ എസ് എസ്കാരാണ്.
ആർ എസ് എസ്കാരാണ്.
ഏ ഇത് ഇദ്ദേഹമൊക്കെ എന്ത് തരം വർത്തമാനമായി പറഞ്ഞത്? അപ്പൊ നമ്മളെല്ലാം ആർ എസ് എസ്കാരാണോ? അല്ല, നമ്മളൊക്കെ
അല്ല, അതെ, അപ്പൊ അത് അങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ ഇതിന് ഓപ്പോസിറ്റ് പിടിച്ചിടാനായിരിക്കും.
ആ നമ്പരാ തന്ത്രമാ.
മനസ്സിലായി? ഇപ്പൊ ഹിന്ദുത്വത്തിനെതിരെ ഏതെങ്കിലും പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ ചിന്തിക്കുന്ന ഏതെങ്കിലും മതവിഭാഗം ഉണ്ടെങ്കിൽ അവരെ പിടിച്ച് ഓപ്പോസിറ്റ് ഇടാം.
ഉം ഉം ഇടാ
അപ്പൊ അവര് പിന്നെ കയറി ഏറ്റെടുത്തോളൂ.
എഴുത്തുള്ളൂ. അപ്പൊ ദിലീപ് കോൺഗ്രസ്സുകാരാണെന്ന് അത് ശരിയാണ്. പുള്ളി പറഞ്ഞത് ദിലീപ് ഒരു കോൺഗ്രസ്സുകാരനാണെന്നാണ് എന്റെ ഒരു ധാരണ. ഞാൻ ചോദിച്ചിട്ടില്ല, അത് അവരുടെ ഒരു ഇഷ്ടമാണ് ആ രാഷ്ട്രീയം, അത് അവരുടെ.
കാരണം ചോദിച്ചില്ല, അത് രാഷ്ട്രീയം.
ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത് എത്രമാത്രം ഇദ്ദേഹത്തെ പോലെ ഒരു വക്കീല് അല്ലെ, ചാനൽ വക്കീലാണ്, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് വക്കീലാണ് പുള്ളി.
അതെ അതെ, ചാനലൊക്കെ. അതെ, അല്ല പുള്ളി ഒരു ഇതിൽ പറയുന്നുണ്ട്, പുള്ളി ഏറ്റവും കൂടുതൽ ലേബർ കോർട്ട് കേസുകളാണ് നടത്തിയെന്ന് പറയുന്നുണ്ട്.
ഉം ടി ബി മിനി ഫാമിലി കോട്ടാ, T B Mini family കോട്ടാ, Family കോട്ടാണ് ഇവിടെ അത് അതിജീവിത വക്കീലായിട്ട് വന്നത്.
Family court, family court. അത് ശരി.
എങ്ങനെ ഇരിക്കും എപ്പടി?
അതെ അതെ അതെ.
ഞാൻ അതെ എന്നാ അറിയാം, ഇവരെല്ലാം ഞങ്ങളുടെ നാട്ടിലെ ഈ അടുത്ത നാളിലൊരു സംഭവം ഉണ്ടായി. അപ്പൊ ഒരു പോക്കറ്റിൽ നിന്ന് എന്താ പേഴ്സ് താഴെ വീണു.
ആ
അപ്പം പേഴ്സ് കിട്ടിയപ്പോ ഇവരെന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്തു. അങ്ങനെ അവൻ മാതൃകയായി. ആരാ?
നല്ല അല്ലേ,
നല്ലവൻ. പേഴ്സ് തള കളഞ്ഞു കിട്ടി, അതുകൊണ്ട്
പോലീസിൽ ഏൽപ്പിച്ചു.
പേഴ്സിന് ഉടമയെ തിരിച്ചേൽപ്പിച്ചു. ഉടനെ പൗരസമിതി എല്ലാം ഇളകി പുള്ളിക്ക് സ്വീകരണം കൊടുത്തു. സത്യസന്ധനായി ഈ നാട്ടിൽ ഇപ്പൊ സത്യസന്ധനായ ആൾക്കാർ കുറവല്ലേ?
കുറവാണ്.
അവസാനം സ്വീകരണം എല്ലാം കുറച്ച് മറുപടി പ്രസംഗത്തിൽ ഈ നിഷ്കളങ്കൻ അറിയാതെ പറഞ്ഞു പോയി, പേഴ്സ് തിരിച്ച് കൊടുത്ത് ഞാൻ മാതൃകയായി, കാരണം ഈ പേഴ്സിലൊന്നുമില്ലായിരുന്നു.
ഒന്നുമില്ല,
ഏഹ് പേഴ്സിനകത്തൊന്നുമില്ല, അതുകൊണ്ടാ പുള്ളി മാതൃകയായത്.
ഒന്നുമില്ല. അതെ,
അപ്പൊ ഇവരെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമുക്ക് ഛേദമില്ലാതെ ഫേസ് വാല്യൂ ഉണ്ടാക്കാൻ വന്നിരുന്ന് അസൽ പരദൂഷണം പറഞ്ഞത് അല്ലെ, ഒരു സ്റ്റാൻഡേർഡില്ലാത്ത പരിപാടിയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ ഞാൻ ദിലീപിന്റെ ബന്ധുവാണ്, അപ്പൊ ബന്ധു എന്ന് പറഞ്ഞാൽ അത് പലതും വരാം. അപ്പന്റെ അച്ഛന്റെ അനിയനാകാം, അമ്മാവനാവാം, പലതും ബന്ധുവാണ്.
ആ
അപ്പൊ ജയശങ്കർ ഇനി വ്യക്തമാക്കണം ഏത് ബന്ധുവാണ്.
അല്ലെ, ഏതാണ്ട് ഒരു ബന്ധ- ഒരു ഒരാൾ കല്യാണം കഴിച്ചു വന്നാൽ പോലും ബന്ധുവാകും, ബന്ധുത്വം.
ബന്ധു, അത് ബന്ധുത്വമാ, അത് ബന്ധുത്വമാ.
ആ അതും ചിലർ ബന്ധു എന്നങ്ങ് പറയും.
ആ അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു പാവപ്പെട്ടവനാണ്, ഒന്നിനും കൊള്ളാത്തവനാണെങ്കിൽ അവന്റെ ഫസ്റ്റ് കസിൻ പോലും പറയാം അവൻ ഞങ്ങളുടെ കുടുംബത്തിലുള്ളതല്ലെന്ന് പറയും.
അല്ലെന്ന് പറയും.
ഒരു അറിയപ്പെടുന്നവനോ ഒരു സെലിബ്രിറ്റി ഒക്കെ ആയാൽ പോലും അങ്ങ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെയുള്ളവൻ പോലും പറയും ആ ഞങ്ങളുടെ കസിൻ അല്ലേ എന്ന് പറയും.
ഞാൻ ഞങ്ങളുടെ ബന്ധു ബന്ധു അതെ അതെ.
ഇല്ലേ? ശരിയല്ലേ? അത് മനുഷ്യ സഹജമാണ്. അപ്പൊ ജയശങ്കർ വക്കീൽ ഇനി വ്യക്തമാക്കണം പൊതു സമൂഹത്തോട് ദിലീപുമായുള്ള ബന്ധം. ഇത് ദിലീപിന്റെ കുടുംബത്തിൽ നിന്ന് എന്നോട് പറയാൻ പറഞ്ഞിട്ട് ഞാൻ പറയുന്നതാ.
ആ പിന്നെ തീർച്ചയായിട്ടും അത് വെളിവാക്കണം.
എന്നാ കുഴപ്പമുണ്ടോ?
പുള്ളി അന്തസ്സുണ്ടെങ്കിൽ വെളിവാക്കണം.
അപ്പൊ kerala ജനതയോട് പറയാം ഞാൻ ദിലീപിന്റെ ബന്ധുവാ, ദിലീപ് ഭയങ്കര ഭീകരനാ എന്നൊക്കെ പറയുമ്പോ ആൾക്കാർ വിശ്വസിക്കും.
ആ അതെ
അതായത് അതായത് എന്റെ ബന്ധുവായിട്ട് പോലും ഞാൻ സത്യത്തിനോട് സത്യത്തിനോട് നിൽക്കുന്ന ആ അത് മാത്രമല്ല, അദ്ദേഹം ഈയിടെ പറഞ്ഞത് എനിക്ക് എന്നെ ഞാൻ വണ്ടറായി.
ആ
ആദ്യകാലത്തൊക്കെ അദ്ദേഹത്തിന് ചർച്ച കേൾക്കുമ്പോൾ ഞാൻ ശരിക്കും ജയശങ്കർ വക്കീലിനോട് എനിക്ക് ബഹുമാനമുണ്ട്. മീൻസ് നമുക്കത് കുറെ കഴിയുമ്പോഴാണ് ആൾക്കാർ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ.
അദ്ദേഹം പറയുകയാണ് ദിലീപിന് സംശയത്തിന് ആനുകൂല്യം നൽകി വിട്ടയച്ചത്. ഷാജിക്കിന്റെ അഭിപ്രായം
ഇല്ല, അത് ആനുകൂല്യമല്ലല്ലോ. അത് കാര്യം വെച്ച് കഴിഞ്ഞാൽ തെളിവില്ല എന്ന് പറഞ്ഞ ആനുകൂല്യമല്ല, ഒരിക്കലും അല്ല.
അല്ല.
ഈ ആനുകൂല്യം എന്ന് പറയുന്നത് ഇവ നമ്മളെ ഈ മറ്റേ പ- പഞ്ചായത്തിൽ നിന്നോ സർക്കാരിൽ നിന്നോ കിട്ടുന്ന, കോടതിയിൽ ആനുകൂല്യമൊന്നുമില്ല.
ഉം ഉം ഇല്ല.
ഇല്ല.
അപ്പൊ സംശയത്തിന് ആനുകൂല്യം അത് അവിടെ പോലും ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ദിലീപിനുള്ള ഗ്രഡ്ജാണ് പറയുന്നത്, വിരോധം എടുക്കാണ്.
ആ വി- വിരോധം തീർക്കും
ആനുകൂല്യം ഒരു കടലാസ് പോലും കോടതി പറഞ്ഞ എങ്ങനെയാ, ഒരു കടലാസ് കഷണം പോലും ദിലീപിനെതിരെ ദിലീപ് ഗൂഢാലോചന അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ് ഈ പറയുന്നത്? അപ്പൊ ഇവരിപ്പോഴും ഇവര് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ചാനലുകാരൊക്കെ മുങ്ങി കേട്ടോ, ചാനലുകാരെന്നിപ്പോ കാണാനില്ല.
ആ ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
അവര് ദിലീപ് ആരാന്നൊക്കെ ഇപ്പൊ ചോദിക്കുന്നത്.
ആ, ഇങ്ങനെ
ദിലീപിന്റെ നടി ആക്രമിക്കൊക്കെ കേസൊക്കെ പറയും. ഇവർക്ക് എന്താ വിചിത്ര കാര്യം കേൾക്കുന്നില്ല ഇപ്പൊ. കാരണം ഇവരെ എല്ലാം ശരിക്കും അവഗണിക്കപ്പെട്ടു.
ഏകദേശം
ഇപ്പൊ പോകെ പോകെ ഇപ്പൊ എല്ലാവരും വിധി വായിച്ചല്ലേ, malayalam ത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ആമസോണി, ആമസോണി malayalam ത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
ആ അതെ അതെ malayalam ത്തിൽ
അപ്പൊ എല്ലാവരും വായിച്ചു, ബോധ്യവും ബോധവും ഉള്ളവരെല്ലാം വായിച്ച് ആൾക്കാർക്ക് പിടി കിട്ടി. അപ്പൊ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ഈ എൺപത്തഞ്ച് ദിവസം പിടിച്ച് ജയിലിലിട്ട് കള്ളക്കേസിൽ കുടുക്കി, കള്ളക്കേസിൽ കുടുക്കി.
അതെ കുടുങ്ങി. അതെ
അതോടൊപ്പം തന്നെ അത് എട്ട് വർഷം അദ്ദേഹത്തിന്റെ കരിയർ നശിപ്പിച്ചു.
അതെ.
ഇതിന് ആര് ഉത്തരം പറയും? പറ. ഇനി അന്വേഷണമെന്നാ പറഞ്ഞു.
അല്ല, അത് അതെ അതെ അത് ഈ ഇന്ത്യയിലെ നിയ- നിയമത്തിന്റെ ഒരു പ്രശ്നമാണ്.
ഇനിയും
പല പല വിദേശ രാജ്യത്തും ഇങ്ങനെ സംശയിക്കപ്പെടുന്ന ഒരു കുറ്റവാളി, ഒരു പ്രഥമമായിട്ട് ഒരാൾ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടു എന്ന് കഴിഞ്ഞാൽ അവർക്ക് ഹൗസ് അറസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, വീട്ടു തടങ്കൽ.
ഉം ഉം
എന്നിട്ട് അവരെ കൂടുതൽ തെളിവുകൾ ലഭിച്ചതിന് ശേഷം മാത്രം അവരെ പ്രതി ചേർക്കുകയോ കോടതിക്ക് മുമ്പേ കൊണ്ടുവരത്തുള്ളൂ.
ഉള്ളതും ആദ്യം തന്നെ
ഇതെന്ന് പറഞ്ഞ ഇത് കാള പറ്റേ നേരിട്ട് കയറെടുക്കുന്നവരെ അന്നേരെ പോയി
കാളപറ്റ് കയറ് മാത്രമല്ല, ഫീഡിംഗ് ബോട്ടിൽ ബുക്ക് ചെയ്തു.
ഫീഡിംഗ് ബോട്ടിൽ മേടിക്കുക.
ആ ഫീഡിംഗ് ബോട്ടിൽ അന്നേരം തന്നെ ആമസോണിൽ കൂടെ ബുക്ക് ചെയ്തു.
അതെ അതെ. അത് അത് ഇവിടുത്തെ ഒരു നിയമത്തിന്റെ വലിയ പോരായ്മയാണ്. ഒരു കുറ്റ കുറ്റാരോപിതൻ അവൻ ഏർ, അവന്റെ വീട്ടുകാരും ആത്മഹത്യ ചെയ്തോ അല്ലെന്നുണ്ടെങ്കിൽ പെണ്ണ് കേസൊക്കെ ആകുമ്പോൾ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് അവനെ കോടതി വെറുതെ വിട്ടു എന്ന് പറയുമ്പോൾ ഈ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ പോലും അവനെ തിരിച്ചു കൊടുക്കുന്നു.
അപ്പൊ ദിലീപിന്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ആലോചിച്ച് നമ്മൾ ചിന്തിക്കാഞ്ഞിട്ടാണ്.
അയ്യോ, അത് ഭയങ്കരമാണ്. അല്ല, അമ്മ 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 അതുപോലെ ആശയായെന്നല്ലേ സാറ് പറഞ്ഞു.
പിന്നെ വളരെ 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 നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ സാമ്പത്തികം, നമ്മുടെ ഖജനാവിലെ പണം എടുത്തിട്ട് അവര് അവരുടെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി മറ്റൊരു തരത്തിൽ ഇതിനെ ഇതിനെ കോടതി പറഞ്ഞിട്ടില്ലേ, ഷെയിംലെസ് അറ്റംപ്റ്റ് എന്ന് പറയും.
അതെ
കോടതി പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചായിരുന്നു, എന്താ ഷെയിംലെസ് അറ്റംപ്റ്റ് ഒരു കോടതി പറയും.
അതെ അതെ ആ
നല്ല ചോദിക്കും.
ഇല്ല, അതെ അതെ അതെ
അന്വേഷണ ഉദ്യോഗസ്ഥരോടൊക്കെ വളരെ വളരെ എന്താ വളരെ മോശമായ ഭാഷയിൽ കോടതി അത് മീൻസ് പ്രതിഷേധാത്മകമായ വാക്കിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ കാര്യം അതാ, ഒരു അവര് ഇത്രയും ചാനലുകളും ഈ എല്ലാവരും ഓപ്പോസിറ്റ് നിന്നതുകൊണ്ട് അത്ര വിജിലന്റ് ആയിട്ടാണ് പുള്ളിക്കാരി ആ വിധിന്യായം തയ്യാറാക്കിയിരിക്കുന്നത്. മനസ്സിലായി?
ഇതിന് അത് മാത്രമല്ല, ഇതിനകത്ത് T B Mini T B Mini പറയുന്നതാണ് എനിക്ക് അത്ഭുതമാണ്. ചാത്തൻ സേവയുണ്ട് ആർക്കാ?
ദിലീപിന് ഭയങ്കര വിശ്വാസിയാന്നറിയാതെ വിശ്വാസിയാന്നറിയാതെ
ആ പുള്ളിക്കാരൻ പള്ളി പ്രാർത്ഥിക്കാൻ പോകും, എവിടെ കണ്ടാലും പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ദിലീപ്.
ഉം.
അപ്പൊ ദിലീപ് നമുക്ക് നമുക്കല്ല, ഞാനായാലും ശരി, നമ്മൾ എവിടെയും ഒരു ആത്മീയ സ്ഥലത്ത് പോകുമ്പോൾ മനസ്സുകൊണ്ട് ദൈവമേ എന്ന് വിളിക്കാറുണ്ട്. കാരണം അറിയാം, ദൈവം ഒന്നേ ഉള്ളൂ ഇല്ലേ?
ഒന്നേ ഉള്ളൂ. അതെ അതെ അതെ,
ശരിയല്ലേ? അപ്പൊ നമ്മുടെ മനസ്സ് പിന്നെ പല രൂപത്തിൽ പല ഭാവത്തിൽ വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ ഇല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇവിടെ ടി ബി മിനി പറയുന്നത് ഹൈക്കോടതി പുതിയ വക്കീല് വരുന്നു.
ഉം.
അപ്പൊ ഇവരൊന്നും വക്കീലുമാരല്ലായിരുന്നു.
അത് അവരുടെ സ്വയം അവർ ചെറുതാകുന്ന വർത്താനാ പറഞ്ഞത്. ഇന്ത്യയിലെ പ്രഗത്ഭരായ വക്കീൽ വരുന്നത്.
വക്കീൽ വന്നിട്ടെന്നാ കാര്യം? ഈ വിധി വായിച്ചില്ലേ ഷാജി?
ആ ഇതിപ്പോ ഈ വിധി ഈ വെച്ച് ഈ തെളിവുകള് ഇത് വെച്ചിട്ടല്ലേ ഉള്ളൂ. ഇതിന് ഒരു
ആര് വന്നാലുണ്ടായി നമ്മുടെ നാട്ടിൽ സാധാരണ ഒരു പഴഞ്ചൊല്ലുണ്ടേ, കറി തന്നെ തേങ്ങ എത്ര അരച്ചാൽ എന്നാ കറി താളല്ലേ അത്.
ആളല്ലേ ഇത്?
എന്നാ വക്കീല് വന്നാലും ആര് ലോകം ഇളക്കി ഭൂകമ്പം ഉണ്ടായാലും ശരി, ഈ തെളിവിൽ ഓരോ ഒരു തെളിവ് പോലും ദിലീപിനെതിരെ ഇല്ലാത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതി വരെ പോയിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല
പക്ഷെ ഇവര് പോകുന്നു എന്ന് പറയുന്നതിന്റെ കാരണം അറിയോ? നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഐവാഷ് ചെയ്യാൻ
സാറേ. അതിലൊക്കെ ഭയങ്കരം എന്ന് പറയുന്നത് ഇവര് ഉള്ളിൽ ഇവരുടെ വരുന്ന സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അറിയാതെ വെളിയിൽ വരുന്നത്.
അറിയാതെ വരുന്നുണ്ട്.
അതിൻ്റെ ഒരു പ്രസംഗത്തിൽ ഇവരൊരു പൊതു പൊതുസമൂഹത്തോട് ഈ ടി ബി എമ്മിന് പറയുന്നു, മഞ്ജു വാര്യരുടെ ഫോൺ അവർക്ക് നഷ്ടപ്പെട്ടു പോയി.
അതെ, പോയില്ല.
ആ നഷ്ടപ്പെട്ടു പോയ സാഹചര്യത്തിൽ ദിലീപിനോട് പറഞ്ഞു എനിക്ക് പുതിയ ഫോൺ വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ദിലീപ് പറഞ്ഞു എൻ്റെ തൽക്കാലം എൻ്റെ പഴയ പഴയ ഫോൺ ഉപയോഗിക്കാൻ പറഞ്ഞു.
ഉം.
ആ ഫോണിൽ നിന്നാണ് ഈ കാവ്യയുമായിട്ടുള്ള ബന്ധം മഞ്ജു വാര്യർ അറിഞ്ഞത് എന്ന് പറയുന്നു.
ഇതെല്ലാം പറഞ്ഞിട്ട് മേഡം പറയണ there is no motive. എന്താ കാര്യം? മഞ്ജു വാര്യരും ദിലീപും തമ്മിലുള്ള ഡിവോഴ്സിന്റെ കാര്യം ഈ കാവ്യമാധവന് അ- അ- അനും ഇദ്ദേഹവുമായി രാത്രി നടന്ന ചില ചാറ്റുമായി ബന്ധപ്പെട്ട, അത് ഭയങ്കര തമാശയാണത്. അതെങ്ങനെ കിട്ടി എന്നുള്ളതേ, ഇത് ഈ മഞ്ജു വാര്യരുടെ മൊബൈൽ നഷ്ടപ്പെട്ടു. അപ്പൊ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു മൊബൈൽ വേണം. നീ ഇപ്പൊ മൊബൈലൊന്നും മേടിക്കണ്ട, എൻ്റെ പഴയ മൊബൈൽ എടുത്തോളാൻ പറഞ്ഞു. വന്ന വഴി ഏ ആ മൊബൈലിൽ നിന്നാണ് മഞ്ജു ഈ കാര്യങ്ങൾ കാണുന്നത്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയ, അപ്പൊ പിന്നെ എങ്ങനെ അതിജീവിത ഇടയ്ക്ക് വന്നു?
അതിജീവിതയാണ് ദിലീപിന്റെ കുടുംബബന്ധം തകരാൻ കാവ്യമായുള്ള ബന്ധത്തിന് കാരണമെന്ന് പറഞ്ഞ അതേ ആൾക്കാർ തന്നെ പറയുന്നു.
പറ പൊതുസമൂഹത്തെ ഒന്ന് മൈക്കിലൂടെ വിളിച്ചൊരു സദസ്സിനോട് പറയുകയാണ്, ഇത് അറിയുന്ന പണി വരുന്ന വഴിയെ ഈ അവർ പറയാണ് സമൂഹത്തിന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം
അതിന് മോട്ടീവ് ഇല്ലെന്ന് എങ്ങനെ പറഞ്ഞു? അതെങ്ങനെ മോട്ടീവ് വരുന്നേ?
അപ്പൊ പിന്നെ അതിജീവിതയോട് ദിലീപിന് വൈരാഗ്യം പറഞ്ഞ കാര്യമില്ലല്ലോ.
വര വരേണ്ട കാര്യം എന്താണ്?
ഇവര് ഒരു വശത്ത് ഇത് പറയുകയും മറുവശത്ത് ഇത് പറയുകയും ചെയ്യുമ്പോൾ ഇതെങ്ങനെ ഒത്തുപോകും?
ആ
അത് മാത്രമല്ല ഷാജി, വേറൊരു പ്രശ്നമുള്ളത്, ഈ ഹൈക്കോടതിയിലെ ഈ വിചാരണ കോടതിയിലെ ഇതുവരെ ടി പി ബി ഒന്നും എഴുന്നേറ്റ് പറഞ്ഞിട്ടില്ല.
ആ
അവസാനം ഇവര് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് അവിടെ ഒരു സേ ഉള്ളൂ.
ആ
അവസാന റൗണ്ടില് കേസിൽ വിചാരണ കഴിയുന്ന സമയത്ത് അതിജീവിത വക്കീൽ എന്തെങ്കിലും എഴുതി കൊടുക്കുകയോ എന്തെങ്കിലും പറയുകയോ ചെയ്യാം. ആ ഒരു ചാൻസ് പോലും അവരെടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
എന്നാലോചിച്ച് നോക്കി, അത് നമ്മുടെ നമ്മുടെ നിയമപ്രകാരം എല്ലാ വാദങ്ങളും കഴിഞ്ഞു, പബ്ലിക് പ്രോസിക്യൂട്ടർ എല്ലാം കഴിഞ്ഞ് ക്ലീനായി, അദ്ദേഹത്തിന്റെ വാദങ്ങൾ പറഞ്ഞു, മറുവാദം കേട്ടു.
അതെ ഉം ഉം
കോടതിയിൽ അതിജീവിത വക്കീൽ എന്തെങ്കിലും പറയാൻ ആ സമയത്ത് ഒരു അവസരമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഇൻ ഡീറ്റെയിൽ എഴുതി കൊടുക്കാം.
അതെ. പിന്നെ
ഒന്ന് വെറുതെ പോയിരുന്നു എന്നിട്ട് വെളിയിലിറങ്ങി തെളിവ് പറയാ, ആ സബ്മിറ്റ് ചെയ്യാം.
argument note ആർഗ്യുമെന്റ് നോട്ട് സബ്മിറ്റ് ചെയ്യാം. ആ
എന്നിട്ട് ഇവര് വെളിയിലിറങ്ങിയ അത് സാധാരണക്കാര് ചില പലരും വിശ്വസിക്കുന്നുണ്ടെന്നേ, അത് ഈ പാവങ്ങൾ വിശ്വസിക്കും.
ആ
ഇവർക്ക് ഈ ഒരു ചാൻസ് കോടതി വിനിയോഗിക്കാതെ ഇവര് വെളിയിലിറങ്ങിയിട്ട് പൊതുസമൂഹത്തോട് തെളിവുണ്ട്, ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ എന്നെ തെളിവുണ്ടെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മാനസിക നില പരിശോധിക്കണം അല്ലേ?
അല്ല അതല്ല, അത് ബോധപൂർവമാണ്, അത് ബോധപൂർവ്വം.
ബോധപൂർവ.
കാര്യം വെച്ചാൽ അവരുദ്ദേശമൊന്നും നടന്നില്ല.
ഉം
അപ്പൊ പിന്നെ ഇങ്ങനെയെങ്കിലും ആ നിർവൃതി അടയുക, അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് വെച്ചാല് ഇവര്
അത് മാത്രമല്ല, ഫേസ് വാല്യൂ ഉണ്ടാക്കുക, ഷൈൻ ചെയ്യുക, തന്റെ എപ്പോഴും ആൾക്കാർ തന്നെ ശ്രദ്ധിപ്പിക്കുക, തന്നെ താനൊരു ഒരു എന്താ ഒരു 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 സെലിബ്രിറ്റി ആയി മാറുക, ഇങ്ങനെ പല ലക്ഷ്യങ്ങൾ അതിനകത്തുണ്ട്.
അതെ അല്ല അതുകൊണ്ട് ചിലപ്പോ അറിയാൻ മേലാത്ത പാവങ്ങളൊന്നും കേസുകളും കൊടുക്കും. ഇവര് ഭയങ്കര ദീപക്കിയാന്ന് പറഞ്ഞു.
അതെ, പുള്ളിക്കാരിയെ സംബന്ധിച്ചാൽ പുള്ളിക്കാരി ഒരു ഈ കുടുംബ കോടതി വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ ഒരാൾ എങ്ങനെയാണ് ഈ പറയുന്ന പറ്റത്തില്ല.
ഈ ക്രിമിനൽ കേസിനൊന്നും പറ്റത്തൊന്നുമില്ല.
അത് മാത്രമല്ല, അവിടെ ഒന്നുമില്ലല്ലോ.
അതെ അതെ
ഞാൻ പറയില്ലേ, അവിടെ സാക്ഷികള് ഉൾപ്പെടെ അവർക്ക് ഒരു ഒരു എന്താ ഇത് പറയാ, കേസ് ഇപ്പൊ എല്ലാവരും ഓൾറെഡി മലയാളി പഠിച്ചു കഴിഞ്ഞു, മലയാളിയെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല.
പഠിച്ചു. ഇല്ല ഇല്ല.
ഇപ്പൊ അവിടെ എല്ലാവർക്കും അടക്കമായി. ഇപ്പൊ ദിലീപിനെതിരെ ആദ്യം വിധി വന്നതിന് ശേഷം വന്നവരെല്ലാം പുറകോട്ട് പോയി.
അതെ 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 പതിനില്ല.
ഇപ്പൊ ഇവർക്ക് സമരമില്ല, അതിജീവിയോടൊപ്പമുള്ള ഇതിൽ ഹാഷ്ടാഗ് ഇല്ല.
അതെ.
ശ്രദ്ധിച്ചായിരുന്നോ?
ആ പിന്നെ ഉം
എല്ലാവർക്കും പിടികിട്ടി. പടം മോശമാ, പടം ഹിറ്റായി, അപ്പൊ എല്ലാവർക്കും നല്ല തൃപ്തിയായി, വയറ് നിറഞ്ഞിരിക്കുക അല്ലേ?
ഹിറ്റായി. അതെ അതെ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഈ നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ ഇവരെ ഇഷ്ടപ്പെടുകയും നമുക്ക് നമുക്ക് അവരോട് അവർ പറയുന്ന കാര്യത്തിൽ ചില സത്യങ്ങളുണ്ടെന്ന് ബോധ്യമാകുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ഉള്ളവരാ ചാനൽ വന്നിട്ടുണ്ട് അല്ലെ?
അതെ അതെ പോയി പോയി.
ഇവരുടെ എല്ലാ വിശ്വാസം മൊത്തം പോയി ഇല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴും തുടരുകയല്ലേ.
ആ ഞാൻ ആദ്യകാലത്ത് ഇപ്പൊ ഈ ഒരു കമന്റ് ആരോ എനിക്ക് അയച്ചത്, ഞാൻ ഫുട്ബോൾ ആയിരുന്നു ആദ്യകാലത്ത്, ശരിയാ അല്ലേ?
ആ
എല്ലാം ഇട്ട് അടിക്കുകയായിരുന്നു.
അതെ അതെ
എനിക്കൊരാൾ അയച്ചത്, ഞാൻ നോക്കിയിട്ട് അപ്പൊ അതിനകത്ത് ഫുട്ബോൾ ആയപ്പോ ഞാൻ ആലോചിച്ചു ശരിയാ, എല്ലാ ചാനലിലും ആറ് ഏഴ് ചാനലിലും ആദ്യകാലത്ത് ഞാൻ വരും, എന്നെ ഫുട്ബോൾ അടിക്കുന്ന ഇവർ അഞ്ചു പേരും വന്നിരിക്കും, എന്നെ ഫുട്ബോൾ അടിക്കാൻ അടിക്കും.
അതെ
പക്ഷെ ഞാൻ ഫുട്ബോൾ ആയിരുന്നു, പക്ഷെ ഇപ്പൊ ഗോളായി. ആ ഫുട്ബോൾ ഇപ്പൊ ഗോളായി.
സാറുണ്ടായിരുന്നു, ഗോളായി. പിന്നെ ആ ബോൾ കൊണ്ടാ ഗോളടിച്ചത്.
അതുകൂടെ പറയണം, ആ ഫുട്ബോളാണ് ഇപ്പൊ ഗോളായത്, ഗോളടിച്ചത് അല്ലേ?
എന്നാ ഈ ശ്രീജിത്ത് വരുവനെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ.
ഇല്ല,
രാഹുൽ ഈശ്വറുണ്ട്. സാറായിരുന്നു ഫസ്റ്റ്.
അല്ല, ആദ്യ രണ്ടാം ശ്രീ നമ്മുടെ ശ്രീജിത്ത് പെരുമന, രാഹുൽ ഈശ്വറൊക്കെ വരുന്നത് നമ്മുടെ ബാലചന്ദ്രകുമാറിന്റെ നമ്മുടെ രണ്ടാമത്തെ എറയ്ക്കകത്താണ്.
രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം. അതാ പറഞ്ഞ സാർ ആദ്യം.
അന്ന് നമ്മളെ ബോളടി. അപ്പം അന്ന് എന്നെ അവിശ്വാസമാ, എല്ലാവർക്കും അവിശ്വാസം.
അതെ
തെറിയെന്ന് പറഞ്ഞാല് പൂരത്തെറിയാ.
അതെ അതെ
കാണുന്നവർ ചോദിക്കും, എന്തേ ഇന്നൊക്കെ പോണത് മോശമല്ലേ സാറേ എന്നൊക്കെ ചോദിക്കുന്ന. നമുക്കിതിന് സത്യം അറിയാലോ.
അതെ
ഞാനത് ദിലീപില്ല എന്നും ഇന്നല്ലേ നാളെ സത്യം തെളിയുമ്പോ ഇന്ന് കല്ലെറിഞ്ഞവർ നമ്മളെ ഒരു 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 എന്താ ഒരു കൈകളി കൂപ്പ് നമുക്കറിയാം. അത് കിട്ടി കേട്ടോ സത്യമായിട്ടും.
ആ അതെ
ആയിരക്കണക്കിന് നൂറുകണക്കിന് കോളുകളാ ഷമി. അത് അവരല്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അവര് ആ കേൾക്കുന്നതല്ല വിശ്വസിക്കുന്നവരല്ലേ.
ആ അതെ അതെ
പത്രങ്ങളും മാധ്യമങ്ങളും പറയുന്നതാണ്. ഇവർക്ക് ഇവർക്ക് നാളെയല്ലേ പത്രമാധ്യമങ്ങൾക്കല്ലേ വിശ്വാസം പോയി.
അതെ അല്ല, മാധ്യമങ്ങൾ ഒരുത്തി ഒരു എസ് യു സിയുടെ ഒരുത്തി ആ ബസ്സിലെ കയറി കാണിച്ച ആഭാസത്തരം ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു സമൂഹത്തെ മുഴുവൻ അവഹേളിക്കുന്ന തുല്യ.
ഉം
മകൻ പറഞ്ഞതാണ്ട് ആ വൃത്തികെട്ടവന്റെ പടം വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കണ്ടോണ്ട് മകൻ കണ്ടോണ്ട് നിൽക്കുകയായിരുന്നു.
ഷോ. അതുകൊണ്ട് ദിലീപ് സഞ്ചരിച്ച റോഡിൽ കൂടി സഞ്ചരിക്കത്തില്ല, കുഷ്ഠം വരും.
സഞ്ചരിക്കത്തില്ല. അതെ അതെ
ദിലീപ് കയറി ഹോട്ടലിൽ കയറത്തില്ല. ദിലീപ് ശ്വസിക്കുന്ന വായു, ദിലീപ് ജീവിക്കുന്ന പ്രപഞ്ചത്തിൽ ജീവിക്കില്ല.
അതെ.
എന്തൊക്കെ ഒരു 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 എന്താ ലോജിക് ഇല്ലാത്ത കാര്യങ്ങൾ അല്ലേ ആൾക്കാർ അല്ലേ?
ഒരിക്കലും ഒരിക്കലും ഈ സമൂഹത്തിന് ചേർന്നതല്ല. നമ്മുടെ സമൂഹം മലിനമ മലിമസമായിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള കുറെ വിഷജന്തുക്കൾ കാരണം.
ഉം ഉം ഇപ്പൊ എല്ലാരും അടക്കം. ഇപ്പൊ ബൈജു കൊട്ടാരക്കര കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇല്ല ഇല്ല,
എനിക്ക് ഇപ്പൊ ഇപ്പൊ ഈ ഇതായിട്ടില്ല. പക്ഷെ അയാൾ പറയുന്ന പല വീഡിയോകളും ഞാനത് കാണാറുണ്ട്. പക്ഷെ അത് അതിനകത്ത് ആ
പൂരെ തെറി ഇവരെയല്ല. അയ്യോ, ഞാൻ ആദ്യം അതൊന്ന് പറയാം ഷാജി. ഈ ജോർജ് ജോസഫ് അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്.
എസ് പി ആ ഉണ്ട്.
എസ് പി ഒന്നുമല്ല അദ്ദേഹത്തെ, എനിക്കെതിരെ കേസ് നോക്കാൻ ഞാൻ വീണ്ടും വെല്ലുവിളിക്കുക.
ആ അല്ല
എസ് പി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ രണ്ട്, എന്നെ വിവരാവകാശം ഇരിപ്പുണ്ട്. വ്യക്തിപരമായിട്ട് നമുക്ക് ഇതില്ല കേട്ടോ. അദ്ദേഹത്തിന് നല്ല സപ്പോർട്ടർ തന്നെയാണ്. ഈ അടുത്ത നാളെ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് തെറിയോട് തെറിയ ആൾക്കാര്.
ശരി. അതെ
അതുകൊണ്ട് ആൾക്കാർക്ക് ബോധ ബോധമായി. അന്ന് നിങ്ങൾ പറഞ്ഞ മുഴുവൻ പച്ചോടാ വിശ്വസിച്ചതാണ്.
അതെ അതെ
രണ്ട്, ബൈജു കൊട്ടാരക്കര തെറി മേടിച്ചോണ്ടിരിക്കുക. ഈ യൂട്യൂബ് ചാനലുള്ളവർ മുഴുവൻ ഇപ്പൊ നമ്മൾക്കുണ്ട്, നമുക്ക് അനുകൂലമായ ആൾക്കാർ പറയാൻ കാരണം എന്താ? ആദ്യം നല്ല തെറിയാ, നമുക്കതറിയാം.
ആ
പക്ഷെ എനിക്ക് അന്ന് അന്നും അറിയായിരുന്നു ഇത് വിധി വരും വരും അന്ന് അല്ലേ.
ഒരിക്കൽ സത്യം തെളി തെളി വരും.
നമ്മൾ സാധാരണ പറയാറുണ്ട് സത്യം എന്ന് പറയുന്നത് എപ്പോഴാണ്? കള്ള ചെരുപ്പിട്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചതിന് ശേഷം മാത്രമേ സത്യം ചെരുപ്പ് ചെരുപ്പിടാറുള്ളൂ എന്ന് പറഞ്ഞില്ലേ?
അവസാനം അവസാനം നടക്കാൻ ചെരുപ്പിട്ട് കൊടുക്കും.
വളരെ കൃത്യമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ല ആദ്യം കഴിക്കും പിന്നെ മന്ത്രിക്കും അല്ലേ എന്ന് പറഞ്ഞ പോലെ.
അതെ അതെ
അപ്പൊ ഈ ഇവരുടെ ഇവരൊക്കെ ഇപ്പോഴും ഏത് ലോകത്താണ് ജീവിക്കുന്നത്? കേരളത്തിലെ പൊതു ബോധം, പൊതു ജനത്തിന് ബോധ്യവും ബോധമുള്ളവരാണ്. അവർ വിധി മുഴുവൻ പഠിച്ചു കഴിഞ്ഞു. അവർക്കിത് സോഷ്യൽ മീഡിയ ശക്തമാണ്. എല്ലാവരും ഇപ്പൊ വഴിയിലിറങ്ങുമ്പോ എല്ലാവരും അതാ പറഞ്ഞത്, അവരൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നു. നിങ്ങൾ മാറാത്തതായിട്ട് നിങ്ങൾ അഞ്ചാറ് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും മാറി, എല്ലാവർക്കും തൃപ്തിയായി. ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ കുടുക്കിയത് എന്തിന്? ഉത്തരം കിട്ടണം. ആരാണ് ഗൂഢാലോചന നടത്തുന്നത്? ഉത്തരം കിട്ടണ്ടേ?
അതെ പിന്നെ തീർച്ചയായിട്ടും.
ഇതുവരെ ആരും അതേക്കുറിച്ച് പറയാത്ത എന്താണ്? ശരി, ഞാൻ ചോദിക്കട്ടെ, അതിജീവിതയോടൊപ്പം അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലായല്ലോ ദിലീപ് അല്ലെന്ന്. ഇവരെന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ല? ഇവരെന്തുകൊണ്ട് ആവശ്യം? അതാ എന്നെ കുഴയ്ക്കുന്ന ചോദ്യമാണ്. ഷാജി പറ.
അതെ അതെ സാറേ, അവർ തിരുത്തിയിട്ട് സത്യത്തിനൊപ്പം എന്ന് പറയണം.
ആ പറയണം.
സത്യത്തിനൊപ്പം എന്ന് പറയണം. അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞവർ സത്യത്തിനൊപ്പം എന്ന് പറയണം.
ആ ഗൂഢാലോചനക്കാരെ പുറത്തുകൊണ്ടുവരാൻ ഇവരെന്നാ പറയാത്തെ?
അതെ,
അതിന്റെ അർത്ഥം എന്താ? ദിലീപിനെ മാത്രമേ ഇവർക്ക് ടാർഗറ്റ് ഉള്ളൂ.
ടാർഗറ്റ് ഉള്ളൂ.
അപ്പൊ വേറെ ആരും ആയിക്കോട്ടെ. അപ്പൊ അതിജീവിത സ്നേഹമുണ്ടോ?
ഓ ഒന്നുമില്ല ഒന്നുമില്ല.
അതിജീവിത സ്നേഹമില്ല.
ഇല്ല, ഒന്നും.
അതിജീവിത സ്നേഹം കൊണ്ട് ഇവർ ചെയ്യുന്നത് എന്താ? കോടതി അക്കമിട്ട് സെന്റൻസ് ബൈ സെന്റൻസ് പറഞ്ഞിരിക്കുന്നു, ഇതാ ഈയക്ക് ഇയാള് നിരപരാധിയാണ് തികച്ചുമെന്ന് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു കോടതി, ഇല്ലേ?
അതെ അതെ
അത് നമ്മളെല്ലാം വായിച്ചു, ഇല്ലേ? അതിനുശേഷം നമ്മളിപ്പോഴും ആ യഥാർത്ഥ ഗൂഢാലോചന നടത്തിയ ആളെ എന്താ പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഇവർ ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. അതിന്റെ അർത്ഥം എന്താണ്? ഇവർ നീതിയോടൊപ്പമല്ല, ഇവർ അതിജീവിതയോടൊപ്പമല്ല. അതുകൊണ്ട് അതിജീവിതയ്ക്ക് നീതി ലഭിക്കാനും ദിലീപിന് നീതി ലഭിക്കാനും ആരാണ് ഗൂഢാലോചന നടത്തിയതെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായി കൂടെ ഗവൺമെന്റ് അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടാത്തോളം കാലം ഇവരുടെ പേഴ്സണൽ ഗ്രഡ്ജല്ലേ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുക പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ അതെ
ഏഹ് അതുകൊണ്ടാണ് ഇവരുടെ എല്ലാം കമന്റ് ബോക്സ് കയറി നോക്കി, ഇവരെ എല്ലാം പ്രസ്താവനകളുടെ കമന്റ് ബോക്സ് കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം കേരളത്തിലെ പൾസ് എന്താണ്. പച്ച തെറിയ വരെ വിളിക്കുന്ന എല്ലാവരും. അപ്പൊ അതുകൊണ്ട് കേരളത്തെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. അവർക്ക് അബദ്ധം പറ്റി. കേരളത്തിലെ ജനങ്ങളെ ഭൂരിപക്ഷവും, ഞാൻ അന്നും ചാനലിൽ പറയാറുണ്ട്, ഭൂരിപക്ഷവും പറഞ്ഞിട്ടുണ്ട് ദിലീപാണ് തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? നമ്മുടെ പത്രം ദൃശ്യ മാധ്യമങ്ങൾ നമ്മളിലേക്ക് നൽകിയിരുന്ന, അല്ലേ അല്ലേ റേസ് ചെയ്യപ്പെട്ടതാ.
അതെ ആ
പക്ഷേ ഇപ്പൊ തികച്ചും ബോധ്യം വന്ന സാഹചര്യത്തിൽ വിവരവും ബോധമുള്ള എല്ലാവരും, അതിന് നായന്മാര് മാത്രമല്ല കേട്ടോ, അത് മനസ്സിലാക്കിക്കോ, ഇവിടുത്തെ ഇസ്ലാം മതക്കാരും, ഇവിടെ മതമൊന്നുമില്ല, ഇവിടുത്തെ എന്താ പറയാ ക്രിസ്ത്യാനികളും,
ഇവിടെ നിയമമാണ് മതം.
ഇവിടെ നിയമമാണ് മതം, അല്ലേ?
അതെ
അതുകൊണ്ട് നിങ്ങൾ കണ്ണു തുറന്ന് കാണുക. അതുകൊണ്ട് ജയശങ്കർ വക്കീലിനോട് ഒറ്റ കാര്യോടെ പറഞ്ഞോട്ടെ, പ്രിയപ്പെട്ട ജയശങ്കർ വക്കീൽ, ആ പരിപ്പ് ഇവിടെ വേവില്ല. നിങ്ങളുടെ ഏത് ബന്ധുത്വം ബന്ധുവെന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. മഴയത്ത് നിർത്തുന്നത് ഇരുട്ടത്ത് നിർത്തുന്നതും ശരിയല്ല. അതുകൊണ്ട് ജയശങ്കർ വക്കീലിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, ബന്ധുത്വം അല്ലേ അല്ലേ ഏഹ് മാന്യതയോടെ നിങ്ങൾ തെളിയിക്കണം.
അതെ അതെ തെളിയിക്കണം. ആ അതെ അതെ മാന്യതയോടെ തെളിയിക്കണം.
നിങ്ങൾ പറഞ്ഞ വിശ്വാസം, അത് നിങ്ങൾ വെറുതെ വെറുതെ കയറി അങ്ങ് കൊട്ടിയിട്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ജയശങ്കർ വക്കീലിനോട് ദിലീപിന്റെ കുടുംബം പറഞ്ഞ കാര്യം വീണ്ടും പറയുന്നു, നിങ്ങളുമായിട്ട് ആ കുടുംബത്തിന് യാതൊരു റിലേഷനും ഇല്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ബോധ്യപ്പെടേണ്ട ബാധ്യത നിങ്ങൾക്കുള്ളതാണ്. അവരുടെ കോളാമ്പിയായിട്ടാണ് ഞാൻ മാറിയിരിക്കുന്നത്. എന്താ അതുകൊണ്ട് അടുത്ത എപ്പിസോഡ് ഇതാ അവർ നമ്മുടെ സുനിൽസ്വാമിയാ, നമ്മുടെ സുനിൽസ്വാമി അല്ലേ, സുനിൽസ്വാമി സെലിബ്രേറ്റ് സ്വാമിയെ കുറിച്ചാണ് അടുത്ത എപ്പിസോഡ്.
ആ തീർച്ചയായിട്ടും.
കാണണം, സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുമെങ്കിൽ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെ Shaji? Thank you so much.
Yes, thank you so much.